ഹായ് ചങ്ങായിമാരെ, നല്ല ഹൈ ക്വാളിറ്റി ഇന്നോവ കാർ വിൽപ്പന വെച്ചിട്ടുണ്ട്. റീ കേരള വണ്ടിയാണിത്. 2012 മോഡൽ 13 രജിസ്ട്രേഷൻ ഇന്നോവ G4 ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ ഒന്നും തന്നെയില്ല. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,30,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി കണ്ണൂർ ജില്ലയിലാണുള്ളത്. കൂടാതെ AC, power steering, power window, Android music system, quality seat cover, second key ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 6.60 ആണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഫിക്സ് റേറ്റ് അല്ല. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ള ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.